സമരരംഗത്തുള്ള ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അവരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയും മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയും ചേർന്ന് സർക്കാരിന്റെ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധയോഗം DCC general secretary K K Babu ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷനായി. V G Ashokan, K B Jayaram, Robin Vadakkethala, Tolly Vineesh, Pushpa Viswambharan, Beena Xavier, Tony Athanikkal, Soman Vadasseri, Beena Thomas, Kavitha Ramachandran, Selji Saju, Jincy Maria Thomas, Joseph Pallikkunnath, C N Prabhakaran, Stephen Neelankavil, Shali Varghese എന്നിവർ സംസാരിച്ചു.
9,000 രൂപയാണ് ഈ സംസ്ഥാനത്തെ പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് ലഭിക്കുന്നത്. ഈ 9,000 രൂപ ചില മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുമ്പോൾ അത് പലപ്പോഴും 8,000-വും 7,000-മായി ചുരുങ്ങാറുണ്ട്. നമുക്കൊക്കെ അറിയാം, ആരോഗ്യരംഗത്ത് കേരളം വളരെ മുൻപന്തിയിലാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് കേരളം മാതൃകയാണ് ആരോഗ്യരംഗത്ത്. പക്ഷേ ആരോഗ്യരംഗത്ത് അങ്ങനെ നമ്മൾ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ മറക്കാൻ പാടുണ്ടോ? എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ കോവിഡ് കാലത്ത് പോലും ഗർഭിണികൾക്ക്, അതുപോലെ തന്നെ ദുരിതമനുഭവിക്കുന്ന ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള മരുന്നുകൾ എത്തിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുമായി ആരോഗ്യരംഗത്ത് വ്യാപകമായ പ്രവർത്തനങ്ങളെ മുന്നിട്ട് പോകുന്ന ആശാവർക്കർമാർ, അവർക്ക് കഴിഞ്ഞ 3 മാസമായി അവരുടെ ഓണറേറിയം കുടിശ്ശികയാണ്.